ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കല്യാണത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഫ്രണ്ട്സ് കൂടെ വന്ന് പോയതും എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ ഒരുങ്ങി ഇറങ്ങിയ മാസമാണ് ഈ മാസം. കാരണം അടുത്ത മാസം എനിക്ക് ഈ മാസം, പക്ഷേ എൻ്റെ ഈ വർഷത്തെ ഒരു ടൈം ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക്സ് വന്ന മാസം ഈ മാസമാണ്. കാരണം ഫെസ്റ്റിവൽ സീസണാണ്, കല്യാണങ്ങൾ നടക്കണേ, കോളേജ് പ്രോഗ്രാംസ് നടക്കണേ, പബ്ലിക് ഷോസ് നടക്കണ സീസണാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പരിപാടികൾ ബാക്ക് ടു ബാക്ക് ഉണ്ടായ ടൈമിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ, അതായത് എല്ല് മുറിയെ പണിയെടുക്കുക എന്നുള്ള മൂട്ടിലാണ് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ ഈ ഒരു മാസം കണ്ടിന്യൂ ചെയ്തതെന്ന് എനിക്കറിയാം. കാരണം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ എൻ്റെ ഷെഡ്യൂൾ കടന്നിരുന്നത് ഒന്ന് രണ്ട് മൂന്ന് ഏഴ് എട്ട് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് അങ്ങനെ ഷെഡ്യൂൾ തന്നെ. പിന്നെ ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത്താറ് ബാസിലിൻ്റെ മാരേജ്, ഇരുപത്തഞ്ചും ഇതും ഇനി നാളെ മറ്റന്നാൾ ഇങ്ങനെ കിടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ഇടയിൽ എനിക്ക് വ്ളോഗ് എടുത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ, റിസ്ക് അല്ലേ എന്ന് കരുതിനു. അപ്പോൾ പക്ഷേങ്കിൽ ഞാൻ എന്ത് ചെയ്തു, ഒഴിവുള്ള ഗ്യാപ്പിലുള്ള ടൈമിലൊക്കെ ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള കണ്ടൻസാണ് മാക്സിമം നമ്മൾ എടുത്തതെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ ഫുൾ ഒരു ആഘോഷ മൂടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻസ് ഞാൻ കണ്ടു, എങ്ങനെയാണ് ഉമ്മച്ചി ഇവരെല്ലാവരെയും സഹിക്കണത്, എങ്ങനെയാണ് ഉമ്മച്ചി ഇത് ഫുള്ള് ടാലി ആയി കൊണ്ടുപോകണത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ട, ഞാൻ അതിലേറെ വിലപ്പെട്ടതായിട്ട് എനിക്കൊന്നുമില്ല. ലൈക്ക് പൈസയോ വണ്ടിയോ ഒരു സാധനവും എനിക്ക് അതിലേറെ വിലപ്പെട്ടല്ല. എൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് എൻ്റെ ബാക്കിയുള്ള ബിസിനസ് സംഭവങ്ങളോ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഉമ്മ തന്നെയാണ്, എൻ്റെ ഉപ്പയാണ്. അതായത് എൻ്റെ ബിഗ്ഗസ്റ്റ് അസറ്റ്സ് പറഞ്ഞാൽ ഈ ആൾക്കാർ മാത്രമാണ്. പിന്നെ ഈച്ചു അഫിയും ഇവരാണ് എനിക്ക് ഏറ്റവും ഏറ്റവും. പിന്നെ വരുന്നത് എൻ്റെ ഫ്രണ്ട് സർക്കിളാണ്. ഈ ഒരു സർക്കിളാണ്, ഈ ഒരു പത്തിരുപത് ആൾക്കാരാണ് എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫായിട്ട് ഞാൻ കാണുന്ന സംഭവം. എപ്പോഴും ഓല അടുത്തുള്ളതും ഓല ഒപ്പമുള്ളതും നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്ര ആൾ ഇവിടെ വന്നാലും എല്ലാവരും വന്ന് പോകുമ്പോഴും നിങ്ങൾക്ക് ചിന്തിച്ചാൽ ആരും ഇപ്പം നിങ്ങളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അത് നടക്കുമല്ലോ എന്നുള്ളത്. ഒരു മുപ്പത്തഞ്ച് ആൾ വന്നാൽ അതും ഒരു സൽക്കാരത്തിനൊക്കെ ആൾക്കാർ വരുന്നത് ഓക്കെയാണ്. പക്ഷെ ഒരു കൊല്ലത്തിൽ എത്രയോ ദിവസം മാസങ്ങളോളം വീട്ടിലെ ആൾക്കാർ വന്നു പോയാൽ അത് പ്രശ്നം ഉണ്ടാവുന്ന വീടുകൾ ഒരുപാടുണ്ട്. ജസ്റ്റ് ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ ഭയങ്കര ഇറിറ്റേഷനായി എല്ലാവർക്കും തോന്നുന്ന സംഭവം എല്ലാ വീട്ടിലും സംഭവിക്കാറുണ്ട്. എന്തോ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ നമ്മളെ വീട്ടിലതില്ല. ഉമ്മ ഹാപ്പിയാണ്, ഉപ്പ ഹാപ്പിയാണ്, എല്ലാവരും വരുമ്പോൾ ഒരുപാട് ചിരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവലുണ്ട്. നമുക്കതൊരു തെറാപ്പി പോലെയാണ്. ലൈക്ക് എല്ലാവരും വരുമ്പോൾ നമുക്ക് ചിരിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് കിട്ടും. നമ്മളെ സങ്കടങ്ങൾ മറക്കാനാണെങ്കിലും ടെൻഷൻസ് മറക്കാനാണെങ്കിലും ബെസ്റ്റ് ഒരു മെഡിസിനായിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ എല്ലാവരും കൂടുന്നത് തന്നെയാണ്. അപ്പം ഉമ്മച്ചിക്കാണെങ്കിലും ആ ടൈമിൽ ഫുഡ് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഇത്ര ആൾക്കാർക്ക് ഈ ഒരൊറ്റ ഉമ്മയാണ്. നമ്മളാരും ഇവിടെ പെണ്ണ് കെട്ടിയോലില്ല, ഞങ്ങൾക്ക് പെങ്ങന്മാരും ഇല്ല. അപ്പം വേറെ ഇവിടെ അടുത്ത് കുഞ്ഞമ്മമാരോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല, ആരും ഇവിടെ ഹെൽപ്പിനാരില്ല. എൻ്റെ ഉമ്മച്ചി ഒറ്റയ്ക്ക് നിന്നിട്ടാണ്, ഉമ്മച്ചി ആഴ്ചമാത്തിയും കൂടി ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്യൽ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചിപ്പം ആക്ച്വലി ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചാൾ മുപ്പത്തഞ്ചാൾ വന്നു പോയതാണ് രണ്ട് ദിവസം വീട്ടിൽ. അപ്പോൾ ഏകദേശം ഞാൻ അവസ്ഥകൾ കാണിച്ചു തരാം. ഇതിവിടെ ഗെയിമിങ് സെറ്റപ്പിൽ ഇരുന്നാണ്ട് ഇത് മിച്ചറൊക്കെ തിന്ന് എല്ലാവരും എടുത്തിട്ടതാണ്. ഇത് ഫുള്ള് പുതപ്പ് ഇവിടെ കിടക്കാൻ സ്ഥലമായിട്ട് ഇവിടെ ഒരു ടീം കടന്നിരുന്നു. ഇത് ഇന്നലെ ഫുട്ബോളിന് കൊണ്ടുപോയ ആരോ ടൗസറാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ള് ഇത് ഫുള്ള് ചേച്ചി മടക്കി വെച്ചതേനു. പക്ഷേങ്കിൽ എന്ത് ചെയ്തു, ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ ആർക്കും ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇതിൽ നിന്ന് ഡ്രസ്സ് വലിച്ചു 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 വലിച്ച് ഓരോ ഡ്രസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കോലമായി. ഇത് സ്റ്റീലിൻ്റെ റൂം. ഇവിടെ അടിയിലും ആൾക്കാരുണ്ടായിരുന്നു, അതേപോലെ മേലെ ആൾക്കാരുണ്ടായിരുന്നു.
ലഗേജും കാര്യങ്ങളും സാധനങ്ങളും ഫുള്ള് ഇവിടെ കിടക്കുകയാണ്. ഷൂസ്, അതുപോലെ തന്നെ ഇത് പിന്നെ ഇത് പിന്നെ ഇതെന്താ മാഗിയാ? അഫീഫ് അഫീഫ് ലോകം അളവനാട്ടോ. അഫീഫിനെ അറിയാം ഇത് അടുക്കളയിൽ വെച്ചാൽ ഇത്രയും ആള് വരുമ്പോൾ അത് ഓന് തിന്നാനുള്ളത് ഉണ്ടാവില്ല. അപ്പൊ അഫീഫ് എന്ത് ചെയ്തു, മാഗി കൊടുന്നിട്ട് മാഗിന്റെ പാക്കറ്റ് കൊടുന്നിട്ട് ഓന്റെ ഡ്രസ്സിന്റെ ഇടയിൽ നിന്നാണ് എനിക്ക് കിട്ടിയിട്ടോ. ഡ്രസ്സിന്റെ ഇടയിൽ ഇങ്ങനെ ആക്കി വെച്ചു. ആരോ ഡ്രസ്സ് വലിച്ചപ്പോൾ ഈ പാക്കറ്റ് ഒന്ന് മുന്നിക്ക് വന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് ഫുൾ അഫീന്റെ ഡ്രസ്സാണ്. പിന്നെ ഇത് പിന്നെ ഇങ്ങനെ തന്നെയാണ് കിടക്കല്. ഇതിൽ ഞാൻ ഇത്രയും കാലമായിട്ട് ഇത് അടുക്കി പെറുക്കി ഇരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കൊടുത്ത കുറച്ച് സാധനങ്ങളും ഉണ്ടാവും അഫിക്കും. അത് അഫി വാങ്ങിയ സാധനങ്ങളാണ്. അപ്പം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇവിടുന്ന് വലിച്ചെടുത്തിട്ട് അതിന് എടുത്തിനത് ഫുള്ള് ഒരുപാട്. അപ്പം ഈ റൂം ഏകദേശം അലമ്പാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് അലമ്പാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പ്യൂട്ടറൊക്കെ അത്യാവശ്യം അലമ്പാട്ടാ. ഇനിയുള്ളത് ഏറ്റവും മോസ്റ്റ് അലമ്പസ്റ്റ് room of the year award ഈ റൂമിനാണ് കിട്ടാൻ പോകുന്നത്.
ഇതൊക്കെ എന്തൊക്കെയൊക്കെ.
അപ്പം ഇവിടെ ഡമ്പല്, പിന്നെ ഇന്നലെ വന്ന് കളിച്ച മൊത്തം ആൾക്കാരും ജേഴ്സി, അതുപോലെ തന്നെ വിരിപ്പ് സാധനങ്ങള്, ഫുൾ സാധനങ്ങള്, മിച്ചറ്, പിന്നെ ഓരോരുത്തരുടെ ഡ്രസ്സ്, ബാഗ്, ഐപാഡ്, വിരിപ്പ്, രണ്ട് ബെഡ്. ഈ ബെഡ് അഫി കിടക്കണ ബെഡാണ്. അഫി കൂടുതൽ ടൈമിൽ നിലത്താ കിടക്കുക. ഇതെടുത്ത് ഇതിമ്മ ഇട്ടിട്ട് വേറെ ബെഡ്ഷീറ്റ്. അപ്പോൾ ബെഡ്ഷീറ്റ് കാണാനല്ല, അത് ബെഡിൻ്റെ ഉറയാണ്. പിന്നെ ആൾക്കാർ ഫുള്ള് ഡ്രസ്സ് എടുത്തിരുന്നത് ഈ വലിപ്പന്നാണ്. ഫുള്ള് ഏകദേശം മാക്സിമം എത്ര അലമ്പാക്കാൻ പറ്റും അത്രയും ഇതെല്ലാം അലമ്പായി കിടക്കുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഇപ്പോൾ വരാം. ആ കോൾ എടുക്ക്, കോൾ എടുക്ക്. അപ്പോൾ വ്ളോഗ് എടുക്കുന്നതിനിടയിൽ ഒരു കോൾ വന്നു. അപ്പം ഇതൊക്കെ ഫുൾ അലമ്പാട്ടോ. ഇതിലേറെ ഒരു സ്ഥലം ഞാൻ അലമ്പാവാൻ ബാക്കിയില്ല. ഇത് ഈച്ചുവിൻ്റെ റൂമാണ്. ഈച്ചുനെ കുറ്റം പറയില്ല, ഈച്ചു അല്ല ഇതിങ്ങനെ അലമ്പാക്കിയത്, എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. പിന്നെ ഏകദേശം മൊത്തത്തിൽ ഇതലമ്പ് അതലമ്പ്, ഇവിടെയും ഇവിടെയും കംപ്ലീറ്റ് അലമ്പാണ്. ഇതിൻ്റെ റൂം. പിന്നെ ഇവിടെ അലമ്പ് വരാതൊക്കെയുള്ള റീസൺ എന്താ വെച്ചാൽ ഇവിടെ മൂന്നാളെ കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞാൻ, ഇവിടെ അച്ചു, ഇവിടെ അസറു, ഇവിടെ ഇങ്ങനെ ഒരാൾ കടന്നിനി തോന്നുന്നു എനിക്ക്. മൂന്നാളോ നാലാളോ ഒറ്റ കടന്നീനി. എന്നാലും അത്യാവശ്യം മാക്സിമം വെള്ളക്കുപ്പികളും ജാറും ജഗ്ഗും സാധനങ്ങളും ബർത്ത്ഡേൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം മാക്സിമം അലമ്പാക്കിയിട്ടുണ്ട് എല്ലാവരും. അപ്പം ഞാനിനി ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ലൈക്ക് നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെ ഇത് മാനേജ് ചെയ്യും. അപ്പം ഞാൻ തന്നെ ഇതിനൊരുങ്ങി തിരിച്ചിറങ്ങുകയാണ്. ഇത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. എനിക്കൊരു സഹായം ഇല്ല, തരസഹായം ഇല്ല, പരസഹായം ഇല്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാനിത് ഫുള്ള് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ എനിക്കതിൽ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. കാരണം നമുക്കറിയാം ബോയ്സ് എങ്ങനെയാണ്, ബോയ്സ് ഹോസ്റ്റലിൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും അങ്ങനെ പെട്ടെന്ന് വന്ന് റഷ്യൻ്റെ ഇടയിൽ വന്ന് പോണതാണ്. ഇനിയിപ്പോൾ ഞാൻ ഓലോട് ചൂടായി പറഞ്ഞാൽ, ലൈക്ക് എല്ലാവരോടും ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യണവരാണ്, ആരും ഇവിടെ ചെയ്യാതെ പോണവരോ മറ്റേ സ്വഭാവമുള്ളവരല്ല. പക്ഷെ ഞാൻ പറയലില്ല, ഞാനായിട്ട് തന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വൃത്തിയാക്കിയിട്ടില്ലാണ്, ഞാൻ ഈച്ചു ആഫിനെ വൃത്തിയാക്കിയിട്ടില്ലാണ്. നമുക്കതിൽ കംപ്ലൈൻസും ഇല്ല, നമ്മളും ഹാപ്പിയാണ്, ഓരും ഹാപ്പിയാണ്. അപ്പം എന്തായാലും ഇത്രയും സാധനങ്ങൾ എന്തായാലും ഇമ്മച്ചിക്കോ ചേച്ചിക്കോ ആർക്കും ചെയ്യാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കൂല. ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, കല്യാണത്തിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം, ഇഷ്ടപ്പെട്ടോ നിങ്ങൾ. അപ്പം ഇതെന്താ കല്യാണത്തിന് ഉണ്ടായത് എന്താ വെച്ചാൽ, ബാസില് നടക്കൂലെന്ന് എന്തൊക്കെ പറഞ്ഞോ. ആ അടക്കട്ടോ, എൻ്റെ ഒപ്പം പോരെ, എൻ്റെ ഒപ്പം പോരെ, കുഴപ്പമില്ല. ആ അങ്ങൊക്കെ ക്യാമറ ക്യാമറ ഉണ്ടാ ചിലപ്പോൾ പേടിച്ചു നടന്നോ. ഇക്ക ഇതാ.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
ഏ ഞാൻ ഉണ്ടായിന്, ഞാൻ ഇപ്പം പോകും, നാലണിക്ക് ഇറങ്ങാൻ നിൽക്കുന്നു കോട്ടക്കൽക്ക്.
ഓ,
അതിലെൻ്റെ ഇതും സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ പിന്നെ കൊടുത്ത്
എങ്ങനെ
അതിൻ്റെ പിന്ന് ചോദിക്കുന്നുണ്ട്. അത് അടിച്ചാലുള്ളൂ മുന്നിൽ മുന്നോട്ട് കൊണ്ടുപോകാം.
എൻ്റെ നമ്പറിലാണ് വരിക? ഇതെന്താ അറിയോ, പേപ്പറിൻ്റെയാണ്. ഞാൻ തുടച്ചു തരണോ?
പേപ്പർ ഇട്ട് പഠിച്ച
പേപ്പർ സാധാ പേപ്പറല്ലേ. ഞാൻ എന്താ വെച്ചാൽ ചളി ആവണ്ട വിചാരിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പേപ്പർ വെച്ച്, അപ്പോൾ പേപ്പറിൻ്റെ അതാണ്, ജസ്റ്റ് ഒരു വൈപ്പ് ചെയ്താൽ പോവും, കുഴപ്പമുണ്ടാവില്ല, പോവും, അത് പോവും, വൈപ്പ് ചെയ്താൽ പോകണ്ട.
പേപ്പർ ഇട്ടോ. ആ,
ഇപ്പം
ഇതിൽ ലൂപ്പ്. ആ, ഈ നമ്പർ ചോദിച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്.
ഇത് സൈസ് ഒന്ന് കൂടി വന്ന്, ഒരു സൈസ് കൂടി, ഓക്കെ അല്ലേ?
ക്ലിയറാണ്.
മറ്റേതോ?
മറ്റേ ഇപ്പം തരാം. ഇതൊക്കെ പാസ്സായാലുള്ളത് സ്കാൻ ചെയ്ത് സ്കാനിങ് വരും.
ആ ഫുൾ അതിൻ്റെ പേ ഇതൊന്നും പൊട്ടരുത് അല്ലേ?
എം ആർ പി ഇമെയിൽ കൊടുത്തത് അത് ഇമെയിലാ. Okay.
Okay അല്ലേ? Thank you.
O T P ഉണ്ട്, ഒ ടി പി ഉണ്ട്.
O T പിൻ്റെ ഫോണിലേക്ക് വരിക, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലേ,
ആ ആ
ഒ ടി പി പറഞ്ഞ.
കെട്ടിട്ടെ.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിനു. ഇപ്പോൾ ഞാനിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ചെരുപ്പ് ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിൻ്റെ അടുത്തായി. അപ്പം അത് വൈറ്റ് തന്നെ ഇനി ഞാൻ വാങ്ങിയത്. അപ്പോൾ വൈറ്റ് വാങ്ങിയിട്ട് ഇപ്പം ആദ്യം കുറച്ച് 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 പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഫുൾ അതൊരു ഒരു കളർ മങ്ങിയ പോലായി. അപ്പോൾ ഞാൻ വേറൊരു ചെരുപ്പ് വാങ്ങിനി. അത് ഫസ്റ്റ് ഒരു സൈസ് കൂടി വന്നു, ഇപ്പോൾ ഒരു സൈസ് കുറഞ്ഞു വന്നു. ഞാൻ കാണിച്ചു തരാം. ഇത് ഉള്ളിൽ കൂടെ ഇടേണ്ടി വരും ഈ വെളുപ്പാണെങ്കിൽ.
ഇതാണ് ചെരുപ്പിട്ടാ. ഒരു മണ്ടൻ ചെരുപ്പാണ്, പക്ഷേങ്കിൽ ജീൻസൊക്കെ ഇടുമ്പോൾ രസമുണ്ടാവും തോന്നുന്നു. കമ്പി ഫ്രീ ആണ് ഇതിൻ്റെ. നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കിയിടാൻ ഇത് ഉപകരിക്കും. ഒരു ഗൺഫർട്ടുള്ള ചെരുപ്പാണ് ഇതാണ് എനിക്ക് തോന്നുന്നത്. നല്ല നല്ല സോഫ്റ്റാണ് കണ്ടിട്ട്. സൈസും ഓക്കെ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, അതിപ്പോൾ സൈസ് ഓക്കെ ആയി, സൈസ് ഓക്കെ. പക്ഷേ അല്ലേ ഒരു കട്ടിയുണ്ട് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ലല്ലേ, മാനേജ്.
കളർ നല്ല രസമുണ്ട് കാണാൻ.
ഏ
ഈ കളറായാലും നല്ല രസമുണ്ട് കാണാൻ അറിയാം.
റാമ്പ് വാക്കാണ്
ഉം അടുത്തോ.
മാന്ത അതെ. അപ്പം എന്തായാലും എനിക്ക് അരമണിക്കൂറിനുള്ളിൽ പണി തീർക്കണം. എനിക്കിന്ന് കോട്ടക്കലൊരു പ്രോഗ്രാം ഉണ്ട്, അപ്പം എനിക്കതിന് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ അരമണിക്കൂറിനുള്ളിൽ ഫുൾ പണി തീർത്തിട്ട് എങ്ങനെയാണ് ഈ വീട് വൃത്തിയാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വൃത്തിയാക്കിയത് ഈച്ചുവിൻ്റെ റൂമായിരുന്നു. അവിടെ ഫുൾ അലങ്കോലമായി കിടന്ന സാധനങ്ങൾ മൊത്തം മാറ്റി വെച്ചു. ഒരു പത്ത് മൂന്ന് തലക്കണി വെക്കേണ്ടടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് തലക്കണി ആ റൂമിലുണ്ടായിരുന്നു. ആദ്യം തലക്കണിയൊക്കെ എടുത്ത് ഒഴിവാക്കി, പിന്നെ വിരിപ്പ് സാധനങ്ങളൊക്കെ മാറ്റി വെച്ച്. അതുപോലെ തന്നെ ആ ബെഡ് രണ്ടെണ്ണമായി കിടന്നിരുന്നത് ഒന്നാക്കി വെച്ച് അത് വിരിച്ചിട്ട് സൈഡാക്കി. അതുപോലെ തലയണയും കാര്യങ്ങളും മാറ്റി വെച്ച് റൂമിലേക്ക് വാഷ് ചെയ്യാത്ത വിരിപ്പ് മാറ്റിയിട്ട് വാഷ് ചെയ്തൊരു വിരിപ്പിട്ടു, മറ്റേത് തിരുമ്പാനിട്ടു. അത് കഴിഞ്ഞ് പുതപ്പ് സാധനങ്ങൾ അടക്കി വെച്ചിട്ട് ഈച്ചുവിൻ്റെ റൂമിൻ്റെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടിച്ചൊരു തുടച്ച് ഹാളിലേക്ക് പോയി. ഹാളിൽ നിന്ന് ഇതേപോലെ ഇതായി കിടന്ന സാധനങ്ങൾ മൊത്തം മാറ്റി വെച്ചു. കുറച്ച് സാധനങ്ങൾ ഒതുക്കി വെച്ചു. ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ഈച്ചുവിൻ്റെ ഈച്ചുവിൻ്റെ റൂം, കഫിൻ്റെ അഫിൻ്റെ റൂമിക്ക്, എൻ്റെ എൻ്റെ റൂമിക്ക് മടക്കി മാറ്റി വെച്ചു. അതുപോലെ സോഫയിലുണ്ടായിരുന്ന സാധനങ്ങളും ഇതൊക്കെ മാറ്റി വെച്ചു. നിഹാലോൻ്റെ എഡിറ്റ് കാണിച്ചു തരാൻ വന്നു. അതിൻ്റെ നിഹാൽ എഡിറ്റ് കാണിച്ചു തന്നു പോയി. അത് കഴിഞ്ഞ് സോഫയിലുള്ള സാധനങ്ങളും ഫുള്ള് എടുത്ത് വെച്ചതിന് ശേഷം
ക്ലീൻ ആക്കിയത് ഞാൻ ക്ലീൻ ആക്കാനാ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാള് ഫുള്ള് അടിച്ചൊരു സൈഡാക്കി. വലിയ ഹാളായതുകൊണ്ട് കുറേ നേരം നിന്ന് അടിച്ചു വരേണ്ടി വന്നു. ഫുള്ള് കഴിഞ്ഞ് നേരെ ഞാൻ പോയിട്ടുള്ളത് എൻ്റെ റൂമിലേക്കായിരുന്നു. എൻ്റെ റൂമിൽ അലമ്പ് താരതമ്യേന കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വിരിപ്പ് മാറ്റി പുതിയ വിരിപ്പ് ആഡ് ചെയ്ത് പുതപ്പും സാധനങ്ങളൊക്കെ അവിടെ മടക്കി വെച്ചു. നിലത്തുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചു. അതുപോലെ തന്നെ അവിടെ കൂട്ടി വെച്ച് കഴിഞ്ഞ ഡ്രസ്സിൽ കുറച്ച് സാധനം നിലത്തേക്ക് ഇറക്കി വെച്ചാണ്ട് അതിൽ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതും തിരുമ്പിയതും തിരുമ്പാത്തതൊക്കെ വേർതിരിച്ചു. ഫുള്ള് തിരുമ്പി തന്നെയായിരുന്നു. അതിൽ ടീഷർട്ടും സാധനങ്ങളും ജീനും സാധനങ്ങളൊക്കെ വേറെ വേറെ ആക്കിയാണ്ട് വേർതിരിച്ച് വെച്ചു. നിഹാൽ പിന്നെയും എഡിറ്റ് കാണിച്ചു തരാൻ വന്നു. നിഹാൽ എഡിറ്റ് കുറച്ച് നേരം കാണിച്ചു തന്നിട്ട് എഡിറ്റ് കണ്ട് നിഹാൽ പോയി. അതൊക്കെയാണ് ഇന്ന് നടന്നത്. അത് കഴിഞ്ഞിട്ട് അഫിൻ്റെ റൂമുണ്ടായിരുന്നു. അഫിൻ്റെ റൂമിൽ ബാഗും സാധനങ്ങളും കവറും ഡ്രസ്സും എല്ലാം കൂടി ഉഷാറാക്കി വെച്ചിരുന്നു. അതിലുള്ള തലക്കിണി രണ്ട് മൂന്നെണ്ണം അഫിൻ്റെ റൂമിൽ തന്നെ കുത്തി കയറ്റി വെച്ചു. പിന്നെ ഓൻ്റെ ഷൂവും സാധനങ്ങളും അവിടെ നിർത്തി മാറ്റി വെച്ച് അടി കൊണ്ടുപോയി വെച്ചു. ബാക്കിയുള്ള ബാഗും ലഗേജും ക്ലീൻ ആക്കി വെച്ചു.
അപ്പോൾ ഇതാ നമ്മൾ ഞാൻ ഫുള്ള് പണിയെടുത്ത് ഏകദേശം ശരിയാക്കിയ ഒരു ഇത് കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് ക്ലീനാക്കി, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വിരിപ്പ് സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റി, എടുത്ത് മടക്കി വെച്ചു. ഇവിടെ അലങ്കോലായി കിടന്നതിന് ഈച്ചുവിൻ്റെ ഡ്രസ്സ്, അഫിൻ്റെ ഡ്രസ്സ് ഓരോരുത്തർ ഓരോരുത്തർ റൂമിലേക്ക് മാറ്റി. ഇതൊക്കെ എൻ്റെതാണ്, എനിക്ക് മാറ്റാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കുടുങ്ങി. പിന്നെ ഇവിടെയുള്ള കുറച്ച് ക്ലിയറാക്കി. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ അവസ്ഥ എല്ലാവരും കണ്ടക്കും എങ്ങനെയാണ് ഈ റൂം എന്നുള്ളത്. അതിൽ നിന്ന് ഈ റൂമിനെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്തു. റൂമിനെ കാണിച്ചോ റൂം. അപ്പോൾ അതിൽ നിന്ന് റൂം ഈ ലെവലിൽ മേക്ക് ഓവർ ചെയ്ത് സാധനങ്ങളൊക്കെ റെഡിയാക്കി, പുതിയ വിരിപ്പിട്ടു, പുതിയ പുതപ്പിട്ടു. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കി പറിച്ച് വെച്ചിരുന്നത് അത് ഒന്നാക്കി, അതിനും വിരിപ്പിട്ട് വിരിച്ചു വെച്ചു. പിന്നെ അഫിൻ്റെ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഫിൻ്റെ റൂമിൽ അലങ്കോലായി കിടന്നിരുന്ന സാധനങ്ങൾ മൊത്തം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇതിൽ ഞാൻ ഒരു തട്ടിപ്പ് ചെയ്തത് എന്താ വെച്ചാൽ, ഒറ്റ കാര്യം തട്ടിപ്പ് ചെയ്തത്, അത് പെട്ടെന്ന് ചെയ്യേണ്ടതുകൊണ്ട് ചെയ്തു പോയ തട്ടിപ്പാണ്. നമ്മളെല്ലായിടത്തും സത്യങ്ങൾ മാത്രം പറയണതുകൊണ്ട് ഞങ്ങൾ കളവ് പറയണില്ല. കുറച്ച് തലയണ ഏറെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാനല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി തലയണ മാക്സിമം വൃത്തിക്ക് വേണ്ടിയിട്ട് കുടുങ്ങിയതാ ഭഗവ. അപ്പോൾ മാക്സിമം ഈ റൂം വൃത്തിയാക്കി, അഫിൻ്റെ റൂം വൃത്തിയാക്കി, ഈശുവിൻ്റെ റൂം വൃത്തിയാക്കി. ഏറ്റവും കുറവ് അലമ്പുണ്ടായിരുന്നത് ഇവിടെ എവിടേക്കാണ് ഏറ്റവും നല്ല അലമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ ഫുള്ള് വൃത്തിയായിട്ട് അവിടെ വൃത്തിയായി. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് ഇങ്ങോട്ട് ഫുള്ള് ക്ലിയറായി. അഫിൻ്റെ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഫിൻ്റെ റൂമും ഫുള്ള് ക്ലിയറായി. അത് കഴിഞ്ഞ് ഈ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാച്ച് തിരിച്ചു കെട്ടി. ഈ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റൂമും മാക്സിമം പെർഫെക്ഷനിൽ ക്ലിയറായി. അടിയിൽ ആരോ കാണാൻ വന്നല്ലേ, അല്ല എനിക്ക് പ്രോഗ്രാമുണ്ട്. അപ്പം എൻ്റെ റൂമിലേക്ക് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ റൂം മൊത്തം മാക്സിമം ക്ലിയർ ചെയ്ത് ഇവിടെയുള്ള ഡ്രസ്സ് കുറച്ച് സാധനം മടക്കി വെക്കാണ്ട് അത് മാത്രം ഇവിടെ വെച്ച് ഇവിടെ നിന്ന് ഇറക്കി വെച്ച് ഫുള്ള് സാധനങ്ങൾ ക്ലിയർ ചെയ്ത്. ഇതെൻ്റെ അല്ലേ എൻ്റെ. അപ്പം ഫുള്ള് ഏ ആ അപ്പോൾ ഫുള്ള് സാധനങ്ങൾ എടുത്ത് നമ്മൾ ചാർജറും സാധനവും ലാപ്ടോപ്പും എടുത്ത് നമ്മൾ പ്രോഗ്രാമിന് പോകാൻ പോവാണ്. അപ്പം ഞാൻ ഈ ചെയ്ത മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻസിൽ റെഡ് ലവ് പറയുക. എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ വൃത്തിയാക്കിയത്, എത്രത്തോളം അടിപൊളിയായിട്ടുള്ള എനിക്ക് റേറ്റിംഗ് തരിക. അതായത് മാക്സിമം ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് എടുത്തിട്ടാണ്, കാരണം ഞാൻ മൂന്നേ കാലിനകത്ത് തുടങ്ങിയാണ്, ഇപ്പോൾ നാല് മണിയാണ് സമയം. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഫോർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ പണി ഫുള്ള് തീർത്തത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ അഫിനെ കൂട്ടിയിട്ട് പ്രോഗ്രാമിന് പോകാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനി വരും വ്ളോഗുകളിൽ കാണാം. അപ്പോൾ ഈ വ്ളോഗ് കണ്ടിട്ട് കല്യാണ വ്ളോഗ്സും കാര്യങ്ങളും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കല്യാണ വ്ളോഗും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുക. സൽമാൻ എങ്ങനെയുണ്ട് വൃത്തിയാക്കിയിട്ട്?
ഓ പൊളി. ഞാൻ
പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം കഴിവ് എനിക്കുണ്ടെന്ന് അറിഞ്ഞില്ല.
സമ്മതിച്ചു, ഒരിക്കലും അറിഞ്ഞില്ല.
ഇല്ല,
കെട്ടാൻ പോണ കുട്ടീൻ്റെ ഭാഗ്യം. അല്ലാതെ
<laughs> എന്താ വണ്ടി എന്താ എന്താ ചെയ്തു തരണ്ടേ?
പടക്കം മേടിച്ചരോ?
പടക്കം പടക്കത്തിന്റെ ഒരാളാട്ടോ. പടക്കം മേടിച്ചു കൊടുക്കുക. പടക്കം വെച്ചിട്ട് പടക്കം മതി, പടക്കം വാങ്ങി തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഫുള്ള് റൂം വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ മേക്ക് ഓവർ വീഡിയോ ഇഷ്ടമായിപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇനി വാച്ച് ചെയ്യുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയാം, പറയാണ്ടിരിക്കരുത്. ഇത്രയും കഷ്ടപ്പെട്ട് വൃത്തിയാക്കിയാണ്. അപ്പോൾ നമുക്ക് അഫിനെ കണ്ടിട്ട് അഫിനെയും കൂട്ടി പ്രോഗ്രാമിന് പോവാം. അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗുമായി മറ്റൊരു വ്ളോഗിൽ അല്ല മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വ്ളോഗിൽ കാണാം. വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much guys, bye bye. ഇതിലെടുത്തോളി. Okay okay, ബാക്കിൽ എടുക്കണം നിങ്ങൾക്ക്, അങ്ങനെ എടുക്കണം.
എന്നാ ശരി. അല്ല, അങ്ങനെ മതി. ഏ
നിന്നോളി, എടുത്തോളി.
എന്നാ നിന്നോളൂ.
ഓക്കെ ഓക്കെ, എന്നാൽ ശരി, ഇൻഷാല്ലാ കാണാം ബ്രോ.
ഓക്കെ.
വന്നതിന് thanks, ഗിഫ്റ്റിന് thanks. അപ്പം ഇത് വ്ളോഗാട്ടാ. അപ്പം ഇവരെല്ലാവരും നിങ്ങളുടെ സ്ഥലം കരുളായി. കരുളായിന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്നതിന്. അപ്പോൾ വന്നപ്പോൾ ഓല് കൊണ്ടുവന്ന സാധനങ്ങൾ, ഇത് എന്ത് ചെടിയാ? അഡീനിയം. അപ്പൊ ഉമ്മച്ചിക്ക് വേണ്ടി ഓല് കൊണ്ടുവന്ന ചെടിയാണ്. അപ്പോ പൂവുണ്ടാ ഇതില്ലേ? ആ കുറച്ച് കൂടി തന്നെയാണ് തോന്നണ് കിട്ടാത്ത. അപ്പോൾ ഓലാണ്, ഓല് സൗദിയിൽ നിന്നൊക്കെ വന്നതാണ്, ഓല് കൊടുക്കുന്നതാണ് സാധനങ്ങൾ. അപ്പോൾ ഒരു ടീം നേരത്തെ വന്ന് കുറച്ച് ആൾക്കാർ ഫാമിലി ആയിട്ട് വന്ന് ഓലും പോയി. അപ്പോൾ നമ്മൾ പരിപാടിൻ്റെ തിരക്ക് പെട്ടുകൊണ്ടാണ് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും thank you so much. ഇൻഷാല്ലാ ഇനി വരണം, ഫ്രീ ആയിക്കുമ്പോൾ എന്തായാലും ഒരു ദിവസം വരുവേണ്ടി കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ. ബാ ബാ ഇല്ല, ഓക്കെ കാണാം. ആയിക്കോട്ടെ, ഉമ്മച്ചിനാണ് ഒരു ദിവസം വരി ഇൻഷാല്ലാ. ആ ഉമ്മച്ചിക്ക് ഇന്നലെ കല്യാണം ആയോണ്ട് എല്ലാവരും രാത്രി വരെ ഫുള്ള് പരിപാടിയില്ലേ ഇനി, അപ്പൊ അങ്ങനെ വിട്ടോ. ഇൻഷാല്ലാ കാണാം. ആ അപ്പം ഇപ്പോൾ നമ്മൾ ആക്ച്വലി ഇറങ്ങാൻ നേരത്തെ രണ്ട് ടീമാണ് വന്നിട്ടോ. ഒരു ടീം ഫാമിലി ഇവിടുന്ന് തോട്ടേക്കാട് നിന്ന് വന്ന്, രണ്ടാളൊപ്പം പെട്ടെന്ന് വന്ന് രാവിലെ തൊട്ട് പൊട്ടം കടിച്ച ഒരു പണി വെക്കില്ല ഇനി. ഇപ്പോഴാണ് ആ ഓക്കെ. അപ്പം എന്തായാലും അഫിൻ കൂടി വന്നാൽ നമുക്ക് അഫിനെയും കൂടി കൂട്ടിയിട്ട് പോവാം. അപ്പം അങ്ങനെ അവസാനം വെച്ചാണ്ട് രണ്ട് ആൾക്കാർ ഇവിടെ ക്യാമ്പൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ പറയാൻ മേ ബാക്കി വിവരങ്ങൾ പറയാൻ ടൈമില്ല. അടുത്ത വ്ളോഗിൽ കാണാം അല്ലേ?
ആ ഇൻഷാ അല്ലാ.
ഓക്കെ, വേഗം കയറ്, അതേപോലെ കയറ്, അതേപോലെ ആണ്.
ഇതേപോലെയല്ല. ഏ ഇല്ല ഇല്ല, ഒന്ന്
അല്ലല്ല, പോവാണ് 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 പോവാണ്, ടൈമില്ല പൊന്നാറഫിയെ, ഓൾറെഡി ലേറ്റ് ആണ്. അപ്പം അടുത്ത വ്ളോഗിൽ കാണും വരെ എല്ലാവർക്കും വണക്കം. എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ. അപ്പൊ ഇതാ പോവാൻ നേരത്തെ നമുക്ക് ഇവിടെ കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്?
നാച്ചു, പിൻ ഹുദേവ്, ഐസാൻ, ഹിദഷറിൻ, ഷിന്നു, എല്ലാവരും ഇവിടേക്ക് മുത്തോളടുക്ക് വരുന്ന വരുന്ന ആ വെറുതെ വന്നാ വിസിറ്റിംഗ് ഏ വരുന്നതാണ്. ഓ അപ്പൊ ഇതിവിടെ ഫുള്ള് കുടിയിരിക്കലും ഇതിനൊക്കെ വന്ന നമ്മളെ സ്വന്തം ആൾക്കാരാണ്. അപ്പം എല്ലാവരും വീഡിയോയിലുണ്ടാവട്ടാ, കാണട്ടാ. എല്ലാവരും തംസപ്പ് കൊടുക്കി. യെസ് യെസ്, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓക്കെ ഓക്കെ. അനാൻസ പട്ടികളൊന്നും കാട്ടിയില്ലേ? പട്ടികള് അനാൻസനൊന്നും കാട്ടില്ല. നിങ്ങളെന്തേ കാട്ടു പാഞ്ഞളി അപ്പൊ പോയരാ. അപ്പൊ ഇതാ അഫി നമുക്ക് മാക്സിമം നേരം വൈകിപ്പിച്ചെന്നു. Thank you Afi. എന്താ എന്തുകൊണ്ടായിരുന്നു നേരം വൈകിയത്?
പറഞ്ഞാല്
ആ പറയ്.
വിടാൻ നേരത്ത് കുറച്ച് അവസാന കർമ്മങ്ങളുണ്ടേനി.
ആ
എന്ന് വെച്ചാൽ സ്കൂളിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ബാത്റൂമിൽ എന്തെങ്കിലും ഷെഡ് എന്തെങ്കിലും ഉണ്ടല്ലേ, അല്ല അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് പോരണോ, എന്തേലും അവിടെ മറന്നു വെച്ച് കിടക്കിയാ.
അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. കുറച്ചിങ്ങോട്ട് കേറിക്ക്.
ഇപ്പം നമ്മളെ എൽ പി ടീച്ചർമാരൊക്കെ അവിടെ വരികയല്ലേ, എൽ പി കുട്ടികളൊക്കെ വരികയല്ലേ, കുട്ടികളൊക്കെ വരുമ്പോൾ കഴിഞ്ഞ കണ്ട് പേടിക്കുന്ന രീതിയിലൊന്നും അവിടെ ഉണ്ടാവരുത്, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയരുത് പറഞ്ഞപ്പോൾ ഒന്ന് തുറു ചെക്കിങ് ചെയ്തതാ.
ആ കണ്ട് പേടിക്കുന്ന രീതിയിൽ വന്നു. ആ ആ മൊത്തം ചെക്ക് ചെയ്തു.
ആ ചെക്ക് ചെയ്തു,
ഈ ക്യാമ്പിലൊരു ചെക്കറായിരുന്നു.
ചെക്കർ ചെക്ക് എല്ലാവരും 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 ഒരുമിച്ച് ചെക്ക് ചെയ്തു. സൽമാനെ
ജസ്റ്റ് മിസ് ഒരു കാക്കി ഓട്ടോറിക്ഷയും. അപ്പം സൽമാനാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ ഡ്രൈവർ.
നമ്മളവരെ രക്ഷിച്ചു.
അപ്പം ഇൻഷാല്ലാ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പം ഇനി അഫിന്റെ കൂടുതൽ വിശേഷവും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിക്കാരം. പക്ഷെ നാളെയും മറ്റന്നാളെ പിറ്റേന്നും എന്താവുന്നതാണ് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തത്. കാരണം നാളെ രണ്ട്
നാളെയും മറ്റന്നാളെയും കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും.
അപ്പൊ നാളെ നാളെ എനിക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ട്, രണ്ടും കാലിക്കറ്റ്. ഒന്ന് രാവിലെ ഒരു ജ്വല്ലറി ഇനോഗ്രേഷന്, രാത്രിയും ഒരു ജ്വല്ലറി ഇനോഗ്രേഷൻ. അപ്പൊ നാളത്തെ രണ്ട് പ്രോഗ്രാമിനും നല്ല പ്രത്യേകതകളുണ്ട്. കാരണം രാവിലത്തെ പ്രോഗ്രാം ഭാവനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, സിനിമാ നടി. അപ്പം ഒന്ന് രാവിലെ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് ഭാവനയുടെ കൂടെയാണ്. രാത്രി നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ടൊവിനോ തോമസിന്റെ കൂടെയാണ് നമ്മൾ പ്രോഗ്രാമിന് പോകാൻ പോകുന്നത്. നക്ഷത്ര ജ്വല്ലറിന്റെ പ്രോഗ്രാമാണ്. അപ്പൊ നിഹാൽക്കുണ്ടാവും പ്രോഗ്രാമിന്. അജോദ്ക്കുണ്ടോ? അജോദ്ക്ക ടൊവിനോ ആണെങ്കിൽ വരാം, നമ്മളാണെങ്കിൽ എപ്പോഴും കാണണല്ലേ, ഇവിടെ തന്നെ ഉള്ളതല്ലേ എന്നുള്ളൊരു മൂഡിലാണ് അവിടെ ഇരിക്കുന്നത്. അജോദ്ക്കൊന്നും ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ടില്ല. നേരെ അഫിനെ കൊണ്ടാക്കാൻ വന്ന വ്യാജേന ഇങ്ങോട്ട് പെരെ വന്നപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, പിടിച്ച് വണ്ടിയിലിട്ടു. നേരെ കയറിക്കോ, നമുക്ക് പരിപാടിക്ക് പോകാണ്ട് പറഞ്ഞു. പാവ അജോദ്ക്ക എന്നും പരിപാടിക്ക് പോകുമ്പോൾ മാക്സിമം ഒരു കൊറിയൻ ലുക്ക് വരുത്തി ക്യൂട്ടാവാറുണ്ടെന്ന് അതിനുള്ളൊരു ടൈമും സാധനങ്ങളും കാക്കയൊന്ന് മുന്നിൽ എടുത്താൽ നമുക്ക് പോകാമായിരുന്നു.
കാക്കേ
അപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടില്ല. സൽമാൻ മാക്സിമം ഒന്ന് ക്യൂട്ടായിട്ടുണ്ട്, നിഹാലും ക്യൂട്ട് ബോയ് ആയിട്ടുണ്ട്, അഫീം ക്യൂട്ട് ബോയ് ആയിട്ടുണ്ട്. അജോദ് പിന്നെ ജന്മന ഡ്രസ്സ് കൊണ്ട് ക്യൂട്ടാവേണ്ട ഒരു ഗതികേട് ഇതുവരെ അജോദിന് വന്നിട്ടില്ല.
ലക്ക് കൊണ്ട് ക്യൂട്ടാ
പാരമ്പ പാരമ്പര്യമായി സൗന്ദര്യമുള്ളത് ഒരു കുപ്പായ അയച്ചു നിന്നാൽ പോലും ഒരു സൗന്ദര്യമുള്ള സൗന്ദര്യം മത്സ്യകന്യകന്റെ പോലെയാണ് അജോദിനെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്.
കഴിച്ചിട്ടാലും
അപ്പൊ എന്തായാലും അജോദ് എന്താ പറയാനുള്ളത്?
അതിന് സെന്ററിൽ ഇരുന്നാ
അജോദ് എന്നാണ് എന്നാണ് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോണത്?
മുപ്പതിന്.
മുപ്പതിന്. ഈ വരുന്ന മുപ്പതിന് അജോദ് അപ്പൊ തിരിച്ചു പോവാണ്.
അപ്പോൾ തിരിച്ചു പോകുന്നതാണ്.
അപ്പം ഇപ്രാവശ്യത്തെ കൂട്ടുകാരനെ ഭയങ്കര തിരക്കപ്പെട്ട എല്ലാവരും, കല്യാണവും പരിപാടിയും, പിന്നെ എല്ലാവർക്കും റഷുള്ള ടൈമാണ്, വെഡിങ് സീസണും ഇതൊക്കെ ആയതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ പാട്ടിന് നടക്കുകയായിരുന്നു.
പിന്നെ
എന്നാലും നമ്മൾ മാക്സിമം ചെയ്തില്ല അജോദേ, നമ്മളൊരു മാക്സിമം കിട്ടിയ ദിവസങ്ങൾ നമ്മൾ ഹാപ്പി ആക്കി.
ഓ ഡബിൾ ഡബിൾ.
നമ്മൾ ഇന്നലെ തന്നെ അഞ്ച് ദിവസത്തിനുള്ള എൻജോയ് ചെയ്തിരിക്കണം, അഞ്ച് പത്ത് ദിവസത്തിനുള്ള.
ആ അതായത് ഇന്നലെ ബാസിൽ അതായത് എന്തൊക്കെ ചെയ്യേണ്ട പറഞ്ഞ അത് മൊത്തം നമ്മൾ ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മളെ മനസ്സിന് എന്ത് ചെയ്തു, ഒരു സന്തോഷമുണ്ട്.
അവിടെ കേൾക്കുമോ?
ചെയ്യേണ്ട പറഞ്ഞ കാര്യം ചെയ്യണതാണ് മലയാളിക്കൊക്കെ ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കോട്ടക്കൽ പോവാണ്. നമ്മൾ ഈ ഒരു കൊച്ചു വ്ളോഗ് കണ്ടതിന് വ്ളോഗ് ഒരു മൂന്നാമത്തെ വട്ടമാണ് പോയി അവസാനിപ്പിക്കുന്നതെന്ന് ഞാൻ തോന്നുന്നു. വീണ്ടും വീണ്ടും വിഷ്വൽസ് കിട്ടുമ്പോൾ ആഡ് ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye. എല്ലാവരും ചാറ്റ് കൊടുക്കേ സൽമാൻ.
ബൈ.
Hey By.
bye. By.